കാക്ക കുളിച്ചാൽ കൊക്കാകുമോ എന്ന ചൊല്ല് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. ഈ ചൊല്ല് നിരന്തരമായി ഇതും ഇതുപോലെയുള്ള പതിരില്ലാത്ത പഴഞ്ചൊല്ലുകൾ പലതും കേരളത്തിലെ അധസ്ഥിത ജനവിഭാഗങ്ങളെ ആക്ഷേപിക്കാൻ വേണ്ടി വളരെ ബോധപൂർവ്വം ഉണ്ടാക്കിയിട്ടുള്ള ചൊല്ലുകളാണ്. അതൊക്കെ മറന്നുപോയോ എന്നൊരു സംശയ കാലഘട്ടത്തിലാണ് വളരെ ഉന്നത കുലജാതിയായ ഒരു സ്ത്രീയെ അത് വീണ്ടും നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. കാക്ക കുളിച്ചാൽ കൊക്കാകുമോ എന്ന ചോദ്യം ആർക്കെതിരെയാണ് ഉന്നയിക്കപ്പെടുന്നത് എന്ന് നമുക്കെല്ലാവർക്കും കൃത്യമായിട്ടറിയാം. പക്ഷേ അത് അനുഭവിക്കുന്ന ആളുകൾ പോലും ഇന്ന് വരെ കൊക്ക് കുളിച്ചാൽ കാക്കയാകുമോ എന്ന് തിരിച്ചു ചോദിച്ചിട്ടില്ല. അവിടെയാണ് നമ്മുടെ ഒരു പരാജയം എന്ന് പറയുന്നത്. കൊക്ക് കുളിച്ചാൽ എന്താണ് കാക്കയ്ക്ക് ഇത്ര വലിയ മഹാത്മ്യമെന്നോ എന്താണ് കൊക്കിന്റെ മാഹാത്മ്യമെന്നോ നമുക്കാർക്കും അറിയില്ല. അത് നിറത്തിന്റെ പേരിലായിരിക്കാം. പക്ഷേ കാക്കയെ കൊണ്ടുള്ള യാതൊരു പ്രയോജനവും കൊക്കിനെ കൊണ്ട് നമുക്ക് ഉണ്ടാവാറില്ലെങ്കിലും ഈ ഒരു തലമുറ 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 തലമുറകളായി കറുപ്പിന്റെ പാരമ്പര്യത്തിന്റെ പേര് നിൽക്കുന്ന ഒരു ജനത ഒരിക്കലും തിരിച്ചു ചോദിച്ചിട്ടില്ല കൊക്ക് കുളിച്ചാൽ കാക്കയാകുമോ എന്നത്. അതാണ് നമുക്കുണ്ടായ ഏറ്റവും വലിയ അപകടങ്ങളിൽ ഒന്ന്. ഇതിപ്പോ നമുക്കറിയാം, കേരളത്തിലെ നിരന്തരമായി നവോത്ഥാന കേരളം, അതാണ് എല്ലാവരും പറയുക, നവോത്ഥാന കേരളം, ഇടതുപക്ഷ കേരളം, പ്രബുദ്ധ കേരളം, നൂറ്റാണ്ടുകളുടെ സമരപാരമ്പര്യമുള്ള കേരളം, വൈക്കം സത്യാഗ്രഹത്തിന്റെ പാരമ്പര്യം, കൽപ്പാത്തി സമരത്തിന്റെ സത്യാഗ്രഹ പാരമ്പര്യം, കുമാരനാശാന്റെ ചലനത്തിന്റെ പരാ, അങ്ങനെ വിപ്ലവങ്ങളുടെയും പ്രകടനങ്ങളുടെയും സമരങ്ങളുടെയും വലിയ മണ്ഡലമായ പൊതുമണ്ഡലമായ കേരളത്തിൽ ദൈനംദിനം പട്ടികജാതിക്കാരും പട്ടികവർഗക്കാരനും ആദിവാസികളും ആക്ഷേപിക്കപ്പെടുന്നത് മാത്രമല്ല, അവരുടെ ജീവിതത്തിന്റെ പ്രതിരോധത്തിലാക്കപ്പെടുന്ന ഒരു സാംസ്കാരിക രാഷ്ട്രീയ അവസ്ഥയിലാണ് നാം നിൽക്കുന്നത് എന്നതാണ് നമ്മെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യം. ഇത് വെറുതെ ഈ നവോത്ഥാനം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാൻ മേലാത്തവരാണ് കേരളം നവോത്ഥാന കേരളം എന്ന് പറയുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറെ നാളുകളായി ഈ വൈക്കത്തിന്റെ മണ്ണില് ഇവിടെയുള്ള മുഴുവൻ രാഷ്ട്രീയ സാമൂഹ്യ പ്രസ്ഥാനങ്ങളും വൈക്കം സത്യാഗ്രഹം മഹാസംഭവമാണ് എന്നും വൈക്കം സത്യാഗ്രഹം ഇവിടെ അത് വലിയ അടിച്ചു പൊളിച്ച് തകർത്ത് കേരളത്തെ പരിഷ്കൃതമാക്കി നമ്മളെല്ലാം ആധുനികതയിലേക്ക് എത്തിയത് വൈക്കം സത്യാഗ്രഹം മൂലമാണ് എന്ന് സ്ഥാപിക്കുന്ന പ്രഭാഷണങ്ങൾ മാത്രമല്ല, നൂറുകണക്കിന് പുസ്തകങ്ങൾ വരെ ഇറങ്ങി. പക്ഷേ ഈ പുസ്തകം എഴുതിയവരും ഇവിടെ വന്ന് പ്രസംഗിച്ചവരും ഇവിടെ വന്ന് ഇതേക്കുറിച്ച് കൊലകൊമ്പന്മാരായ ആളുകൾ വന്ന് പ്രസംഗിച്ചവരൊന്നും യഥാർത്ഥത്തിൽ വൈക്കം സത്യാഗ്രഹം ഒരു വിജയമായിരുന്നു, വൈക്കം സത്യാഗ്രഹം പരാജയപ്പെട്ടു പോയി എന്ന കാര്യം മറന്നുപോയി. എന്ന് മാത്രമല്ല, ആ വൈക്കം സത്യാഗ്രഹം നടക്കുന്ന വൈക്കത്ത് ഇപ്പോഴും ജാതി താലപ്പൊലി നടക്കുന്നു. വൈക്കത്ത് അഷ്ടമിയോടനുബന്ധിച്ച് നടക്കുന്ന താലപ്പൊലികളില് ഒരു ദിവസം നായർക്ക്, ഒരു ദിവസം ഈഴവർക്ക്, ഒരു ദിവസം പുലയർക്ക്, ഒരു ദിവസം വാര്യർക്ക്, ഒരു ദിവസം വാലന്മാർക്ക്, ഒരു ദിവസം പറയർക്ക്, അങ്ങനെ ജാതി താലപ്പൊലി അഭിമാനപൂർവമാണ് കേരളത്തിലെ കെ പി എം എസ്കാരൻ എന്ന് പറയുന്ന വിവരദോഷികൾ എത്ര അഭിമാനത്തോടു കൂടിയാണെന്നറിയാമോ ഈ താലപ്പൊലി ഏന്തിക്കൊണ്ട് വൈക്കം ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. ഇവിടുത്തെ ഓരോ ജാതി സമൂഹങ്ങളും പട്ടുസാരി എന്താണെന്ന് സെറ്റ് സാരി ഉടുക്കാൻ അവസരം കിട്ടിയാൽ അവരെഴുന്നള്ളുകയാണ്. എന്താ വൈക്കത്ത് ഞങ്ങളിതാ ഈഴവരുടെ, ഞങ്ങളിതാ പുലയരുടെ, പറയരുടെ, വിശ്വകർമ്മജരുടെ, വാലന്മാരുടെ ജാഥ ഇതാ വരുന്നുവെന്ന് നൂറ്റാണ്ട് സമരം നടന്ന വൈക്കത്തിന്റെ മണ്ണിൽ അഭിമാനത്തോടു കൂടി രണ്ട് മാസം മുമ്പ് ഇവിടെ നടന്നതാണ്. അതുകൊണ്ട് അത് അവസാനിപ്പിക്കണമെന്ന് കേരളത്തിൽ ഭരിക്കുന്നവന്മാർക്കോ ഇവിടെ വന്ന് നൂറുകണക്കിന് പ്രസംഗങ്ങൾ നടത്തിയ ആളുകൾക്കോ നൂറുകണക്കിന് പുസ്തകങ്ങൾ എഴുതിയ ഒരു ബുദ്ധിജീവിയും ഇന്ന് അതേക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയില്ല എന്നതുകൊണ്ടാണ് കേരള യുക്തിവാദി സംഘത്തിന് അതേക്കുറിച്ച് പറയേണ്ടി വരുന്നത്. ജാതിയുടെ പേരിലുള്ള ആക്ഷേപം ഇതൊരു ആധുനിക വസ്ത്രാക്ഷേപമാണെന്ന് ഓരോ ജാതിക്കാരനും ഇവിടുത്തെ കൽപ്പ അൽപ്പിച്ചു കൊടുക്കുന്ന ഈ പറയുന്ന അവകാശങ്ങൾ ഒരു ആക്ഷേപമാണ് എന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല എങ്കിൽ ഇവനൊക്കെ എന്തിനാണ് ഈ സംഘടനയെ കൊണ്ട് നടക്കുന്നത് മനസ്സിലാക്കാത്തത്? ഇവിടെ എന്തിനാണ് സമരം നടന്നതിനെ കുറിച്ചും അതിന്റെ വിശദാംശങ്ങളെ കുറിച്ചും പറയാൻ ആധികാരികമായിട്ടുണ്ട്. എന്നാലും ഈ വഴിയോരങ്ങൾ നൂറ്റാണ്ട് മുമ്പ് തടഞ്ഞത് ഇണ്ടശ്ശേരി അല്ലെ ഇണ്ടന്തുരുത്തി മനയിലെ തമ്പുരാന് ഈ വൈക്കം ക്ഷേത്രത്തിന്റെ അവകാശമുണ്ടായാലും അയാൾക്കാരാണ് ഈ വഴി പതിച്ചു കൊടുത്തത് എന്ന് ഒരു ബുദ്ധിജീവിയും ചോദിച്ചില്ല. ഈ വഴി ടാക്സ് കൊടുക്കുന്ന വഴി, ജനങ്ങൾ ടാക്സ് കൊടുക്കുന്ന വഴിയിലൂടെ ഇന്നവർ മാത്രമേ സഞ്ചരിച്ചു കൂടൂ എന്ന് ഉത്തരവിറക്കാൻ ഇണ്ടന്തുരുത്തി മനയിലെ തമ്പ്രാക്കന്മാർക്ക് ആരാണ് അനുമതി കൊടുത്തത് എന്ന് ചോദിക്കാൻ ഒരു പുസ്തകം എഴുത്തുകാരനും തയ്യാറായില്ല എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. അത്രമാത്രം അപഹീനമായത് മാത്രമല്ല, ഗാന്ധിജി എഴുന്നള്ളിച്ചുകൊണ്ട് വന്ന് ഈ സമരത്തെ ഒരു വിപ്ലവകരമായ വിജയമാക്കേണ്ടിയിരുന്ന പെരിയോർ ഇ വി രാമസ്വാമി നായ്ക്കരെയും ജോർജ് മാത്തനെയും അമച്ചാടി തേവരെയും കണ്ടന്തി പൊട്ടു പൊട്ടുപോയ ആ നാരായണൻ നായരെയും അടക്കമുള്ള അന്യമത വിഭാഗത്തിൽപ്പെട്ട ആളുകളെ ഇവിടെ നിന്ന് കരഞ്ഞിറക്കി വിട്ടുകൊണ്ട് ഗാന്ധിജി എഴുന്നള്ളിച്ചുകൊണ്ട് വളരെ ബോധപൂർവം ഈ സമരത്തെ അട്ടിമറിക്കുകയായിരുന്നു എന്നും നമ്മുടെ ചരിത്രകാരന്മാരെന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ അത്തരം ചരിത്ര വസ്തുതകൾ ഒന്ന് പറയുക എന്നതാണ് ഞങ്ങൾ ഈ വേദിയിൽ ഉന്നയിക്കുന്നത്. നിങ്ങൾക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് വിഗതകുമാരൻ സിനിമ ഇറങ്ങുന്നത്. ഈ വിഗതകുമാരൻ സിനിമയിൽ അഭിനയിച്ചത് പി കെ റോസി എന്നൊരു പട്ടികജാതി പെണ്ണാണ്. ഒരു പട്ടികജാതി പെണ്ണ് മലയാളത്തിലെ ആദ്യത്തെ ചിത്രത്തിൽ അഭിനയിച്ചു എന്നതിന്റെ പേരിൽ ആ കൊട്ടക തല്ലിപ്പൊളിച്ചു കത്തിച്ചു. അവൾക്ക് പിന്നെ തിരുവനന്തപുരത്ത് സ്വന്തം വീട്ടിൽ നിൽക്കാൻ കഴിഞ്ഞില്ല, നാട് വിട്ടു പോകേണ്ടി വന്നു. ഒരു പെലക്കള്ളി എന്തിനാണ് ഒരു സിനിമയിൽ നായർ പെണ്ണിന്റെ വേഷം കെട്ടുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് അന്ന് കൊട്ടക കത്തിച്ചത് കേരളത്തിലെ വലിയ സാംസ്കാരിക പ്രബുദ്ധന്മാരായിരുന്ന മള്ളൂരടക്കമുള്ള ആളുകളായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. അന്ന് തുടങ്ങിയതാണ്, അന്ന് തുടങ്ങിയതാണത്. അതല്ലാതെ ഇന്നലെ ആർ വി രാമകൃഷ്ണനെതിരെ ഉണ്ടായ പരാമർശം ഒരു പുതിയ കാര്യമല്ല. പി കൊറോസിയുടെ കാലം മുതൽ, കലാഭവൻ മണിയുടെ കാലം മുതൽ, എന്തിന് വധു മധുവിനെ, വടയമ്പാടിയെ, വിനായകനെ, മണികണ്ഠനാചാരിയെ, ഏതെങ്കിലും ഒരാൾ, ഏതെങ്കിലും ഒരു പട്ടികജാതിക്കാരനോ ദളിതനോ പിന്നോക്കനോ കലാരംഗത്തോ സാഹിത്യരംഗത്തോ വന്നാൽ അവനെ ആട്ടിപ്പായിക്കുക, അവനെ ഇല്ലാതെയാക്കുക, അവനെ ആ പ്രദേശത്തേക്ക് അവനെ അടുപ്പിക്കാതിരിക്കുക, അവൻ അവിടെയും അയിത്തത്തിന്റെ പലകൾ കൽപ്പിക്കുക എന്ന് പറയുന്നത് കേരളത്തിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. കലാഭവൻ മണി പക്ഷെ അതിനെ അതിജീവിച്ചു, വിനായകൻ അതിനെ അതിജീവിച്ചു. വിനായകനെതിരെയൊക്കെയുള്ള ആക്ഷേപങ്ങൾ ഞാൻ നിങ്ങൾക്കറിയാം, നിങ്ങൾ ദൈനംദിനമായ പത്രം വായിക്കുന്നവരാണ്. അപ്പോൾ ഇവിടെ ഓരോ ആളിനെയും അവന്റെ ഐഡന്റിറ്റി, അവന്റെ കഴിവ് തീരുമാനിക്കുന്നത്, അവന്റെ ശേഷി തീരുമാനിക്കുന്നത്, അവന്റെ കലാബോധത്തെ നിശ്ചയിക്കുന്നത് അവന്റെ ജനനമാണ്. ജായതേ ഇതി ജാതി, ജന്മം കൊണ്ടുള്ളതാണ് ജാതി. രോഹിത് വെമുല ആത്മഹത്യയിലേക്ക് നയിച്ച, അതുപോലെ നൂറുകണക്കിന് കുട്ടികളെ I I ടികളിൽ നിന്ന് തള്ളിക്കളഞ്ഞ ഇന്ത്യയിലെ അതിഭീകരമായ ജാതി വ്യവസ്ഥ കേരളത്തിൽ ഇപ്പോഴും ജനങ്ങളെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. എന്തിനാണ് പ്രസീത ചാലക്കുടി ആക്ഷേപം ഏറ്റുവാങ്ങിയത്? എന്തിനാണ് ആ പ്രസീത ചാലക്കുടി എന്ന നാടൻ പാട്ടുകാരി ഇപ്പോഴും ആക്ഷേപിക്കപ്പെടുന്നു? എന്തിന്റെ പേരിൽ? പ്രസീതയുടെ പാട്ട് മോശമായതുകൊണ്ടാണോ? അവൾ എന്ത് ചെയ്തു? അവൾ ഇതൊന്നും സഹിക്കാൻ ഇവിടുത്തെ ആധുനിക തമ്പ്രാക്കന്മാർക്ക് കഴിയുന്നില്ല എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. രാമകൃഷ്ണനെതിരെ എന്താണ് പറഞ്ഞത്? കറുത്തവന് കക്ക കണ്ട പോലെ കറുത്തവൻ എന്നൊക്കെ പറയുമ്പോൾ എത്രമാത്രം ഒരു മാനസികാവസ്ഥയിലാണ് ഈ തമ്പുരാട്ടിമാര്, അതും തിരുവനന്തപുരത്തെ അമ്മച്ചിമാര്. അമ്മച്ചി എന്ന് പറഞ്ഞാൽ ചിലർക്ക് മനസ്സിലാവും, തിരുവനന്തപുരത്തെ അമ്മച്ചിമാരൊക്കെ ഇപ്പോഴും തങ്ങൾ രാജാവിന്റെ ബാക്കിയാണെന്നോ രാജകുടുംബത്തിൽപ്പെട്ടതാണെന്നോ ഒക്കെ ധരിച്ചു പോകുന്നുണ്ട്. അയാളത്തെ രാജാവിന്റെ രാജകുടുംബത്തിന്റെ കഥയൊന്നും പറയാതിരിക്കാൻ നല്ലത്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. എന്തായാലും കേരളത്തിൽ തന്നെയാണ് നമുക്കറിയാം, കെവിന്റെ കൊലപാതകമുണ്ടായി, അനീഷിന്റെ കൊലപാതകമുണ്ടായി, അരീക്കോട് ആതിര എന്ന പെൺകുട്ടി കൊല്ലപ്പെട്ടു. ഏറ്റവും ഒടുവിൽ കൊല്ലത്തെ രണ്ട് ദമ്പതികൾ ആത്മഹത്യ ചെയ്തത് അവരുടെ മകൾ ഒരു പട്ടികജാതിക്കാരനെ കല്യാണം കഴിച്ചതിന്റെ പേരിലാണ്. ജാതി കൊലകൾ, ദുരഭിമാന കൊലകൾ പ്രബുദ്ധ കേരളത്തിലെ, രാഷ്ട്രീയ കേരളത്തിലെ, ഇടതു കേരളത്തിലെ നിരന്തര സംഭവമായി നമ്മുടെ മുന്നിൽ അവതരിക്കപ്പെടുന്നു എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മൻസിയ എന്നൊരു മുസ്ലിം പെൺകുട്ടി ഭരതനാട്യം പഠിച്ച് ഭരതനാട്യത്തിൽ എം എ ഉള്ള മൻസിയ കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ഭരതനാട്യത്തിന് ചെന്നപ്പോൾ അവർക്ക് അവിടെ പ്രവേശനമില്ല. ഞങ്ങളതിനെതിരെ തൃശ്ശൂർ അതിഗംഭീരമായ പരിപാടി നടത്തിയതാണ്. അതുപോലെ സൗമ്യ സുകുമാരൻ എന്ന് പറയുന്ന പിന്നോക്കക്കാരിയായിരുന്നു ഭരതനാട്യക്കാരി, അവർ നൃത്തത്തിൽ ചെന്നപ്പോൾ അവർക്ക് അനുവാദമുണ്ടായില്ല.
ഇങ്ങനെ എന്തെല്ലാം സംഭവങ്ങളാണ് കേരളത്തിൽ ദൈനംദിനം നടക്കുന്നത്. നോക്കൂ, അടുത്ത ആഴ്ചയിൽ കേരളത്തിൽ ഇതിലും മഹത്തായ ഒരു സംഭവം നടക്കാൻ പോകുന്നുണ്ട്. കൊടുങ്ങല്ലൂർ ഭരണി. കൊടുങ്ങല്ലൂർ ഭരണി നിർത്തലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി വർഷങ്ങൾ സമരം നടത്തുകയും ഒടുവിൽ കോടതിയെ സമീപിച്ച് പൊതു തെരുവീതികളിൽ തെറി പാടാൻ പാടില്ല എന്ന് നമ്മൾ ഉത്തരവ് മേടിക്കുകയും ചെയ്തെങ്കിലും കുറെ നാളുകളായി വീണ്ടും കൊടുങ്ങല്ലൂരിൽ തെറിപ്പാട്ട് നടക്കുന്നു. ദൈവത്തെ തെറി പാടിക്കുന്നു. ആരാ? ഒരു നായരും തെറി പറയില്ല, ഒരു നമ്പൂരി മാപ്പിളയൊന്നുമല്ല തെറി പറയും. പാലക്കാട് നിന്നും മറ്റുമുള്ള പട്ടികജാതിക്കാരനെ തെരഞ്ഞു പിടിച്ച് ആണ്ടിൽ ഒരിക്കൽ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിനുള്ളില് അവനെ കയറ്റിവിടുമ്പോൾ അവനെ കൊണ്ട് പരമ തെറി വിളിപ്പിക്കുകയാണ്. ആര് തെറി വിളിപ്പി? ഇവനൊക്കെ തെറി വിളിക്കാൻ എന്തിനാ നടക്കുന്നത്? കാരണം അവന്റെ വിചാരം ദൈവം തെറിക്കാത്തോടെ ഇറങ്ങി വരുമെന്നായിരിക്കും. പാലക്കാട് നിന്നാണ് ഏറ്റവും കൂടുതൽ പേര് വരുന്നോണ്ടാ പറയുന്നത്. പട്ടികജാതിക്കാരനെ കൊണ്ട് ഈ മാതിരി കോമാളിത്തരം നടത്തുമ്പോൾ അത് പാടില്ല എന്ന് പറയാ ഒരു പട്ടികജാതി നേതാവും ഈ കേരളത്തിലില്ല എന്നുള്ളതാണ്. ആ തെറി നിങ്ങൾ കേൾക്കണം. കേട്ടിട്ടുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ കൊടുങ്ങല്ലൂർ പാട്ടെന്ന് അടിച്ചു നോക്കിയാൽ കിട്ടും. ഇത്ര ആഭാസകരമായ ഒരു കാര്യം കേരളത്തിൽ ഇപ്പോഴും പട്ടികജാതിക്കാരനെ കൊണ്ട് ചെയ്യിക്കുന്നു എന്നത് എത്ര ദുരന്തമാണ്. നവോത്ഥാന കേരളത്തില് എത്ര ഭയാനകമായ ദുരന്തമാണ് എന്ന് ഇനിയെങ്കിലും ചിന്തിക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ നാം ഒക്കെ എങ്ങോട്ടാണ് വളർന്നു പോകുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. നിങ്ങൾക്കറിയാം, കേരളത്തിൽ നരബലി നടന്നു. ഇപ്പൊ കട്ടപ്പനയിൽ നടന്നൊരു ബലിയാണ് ഏറ്റവും. ഇന്നലെ ചങ്ങനാശ്ശേരിയിൽ ഒരു സംഭവം ഉണ്ടായി, ആരും അറിഞ്ഞിട്ടില്ല. ചങ്ങനാശ്ശേരി ജമാഅത്തിലെ ഒരു ഒസാൻ ജാതിക്കാരൻ അവിടെ പോയി ഒപ്പിട്ടതിന്റെ പേരിൽ അയാൾക്കെതിരെ ഊരുവിലക്ക് ഏൽപ്പിച്ചിരിക്കുകയാണ്. മുസ്ലിം തന്നെയാണ്, പക്ഷെ മുസ്ലിമിനെ ഒസാനും അല്ലെ ലബോ എന്ന് പറയുന്നവർ അവിടുത്തെ മീശ പഠിക്കുന്നവരല്ലേ ക്ഷൗരന്മാരാ. അപ്പൊ ക്ഷുരകനായ മുസ്ലിമിന് സവർണ മുസ്ലിമിന്റെ മീറ്റിംഗിൽ പങ്കെടുക്കാൻ അവകാശമില്ല എന്ന് ഇന്നലെ ഉത്തരവിറങ്ങിയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഈ പ്രശ്നങ്ങൾ ഹിന്ദുവിന്റെ മാത്രം പ്രശ്നമല്ല. കേരളത്തിലെ കേരളം എന്ന് പറയുന്ന ജാതി ഭ്രാന്താലയത്തിലെ അതിനിരന്തരമായി ആവർത്തിക്കപ്പെടുന്ന ജാതി ഭീകരതകൾക്കെതിരെ കൃത്യമായ നിലപാട് നാം ഉണ്ടാക്കിയില്ല എങ്കിൽ ഈ പറയുന്ന പ്രബുദ്ധതയൊക്കെ പോയി വീണ്ടും പഴയ കാലങ്ങളിലേക്ക് നാം തിരിച്ചു പോകേണ്ടി വരും. ജാതി എന്ന് പറയുന്നത് ഒരടിത്തറ പ്രശ്നം തന്നെയാണ്. ഇവിടെ കുറെ ഇടതുപക്ഷ നേതാക്കന്മാരൊക്കെ ഒത്തിരി സിദ്ധാന്തങ്ങൾ എഴുതി, പുസ്തകങ്ങൾ എഴുതി, ജാതി ഒരു മേൽക്കൂരയുടെ പ്രശ്നമാണ്, അത് അടിത്തറ മാറുമ്പോൾ, സോഷ്യലിസം വരുമ്പോൾ, വർഗീയ സമരം നടക്കുമ്പോൾ ജാതിയെല്ലാം മാറും, സുഖം സ്വസ്ഥം. എന്നിട്ട് എവിടെ വർഗസമരം നടന്ന്? എവിടെ നടന്നു ഈ സാധനം? എവിടെയാണ് അടിത്തറ ശരിയായത്? അടിത്തറ ശരിയായിടത്ത് എവിടെയെങ്കിലും ജാതി മാറിയോ? നേതാക്കന്മാരുടെയൊക്കെ ജാതി മാറി. നേതാക്കന്മാരെല്ലാം ജന്മിമാരായി, പണക്കാരായി, കോടീശ്വരന്മാരായി, അവരുടെയൊക്കെ അടിത്തറ മാറി. പക്ഷെ ഇപ്പോഴും ജാതി അതേ രൂപത്തിൽ, ഒരുപക്ഷെ അതിനേക്കാളും ഭയാനകമായ രൂപത്തിൽ, അവരോട് തൊട്ടലും തീടലും മാത്രം പറയാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ തരത്തിലും ജാതി ഒരു സാമ്പത്തികാധിപത്യമായി, ഒരു രാഷ്ട്രീയാധിപത്യമായി, ഉദ്യോഗാധിപത്യമായി ഇപ്പോഴും ജാതി കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ് ജാതി സെൻസസ് നടത്തണമെന്ന് നമ്മൾ ആവശ്യപ്പെടുമ്പോൾ യഥാർത്ഥ രാഷ്ട്രീയ പാർട്ടികളെ തനി നിറം നമുക്ക് വ്യക്തമാവും. ജാതി സെൻസസിനെ കുറിച്ച് പറയുമ്പോൾ അവരെല്ലാം ജാതി വിരുദ്ധന്മാരാണ്. നമ്മളൊക്കെ വിപ്ലവകാരികളല്ലേ, പുരോഗമന കേരളമല്ലേ, പ്രബുദ്ധ കേരളമല്ലേ, നവോത്ഥാന കേരളത്തിൽ ജാതി സെൻസസ് എന്തിന്? ജാതി എന്ന വാക്കുപോലും പറയാൻ പറ്റില്ല. പക്ഷേ ജീവിതത്തിന്റെ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറായിരം ദലിത് കോളനികൾ കേരളത്തിലുണ്ട് എന്നതും ആയിരത്തി നാനൂറ് പട്ടികവർഗ കോളനികൾ കേരളത്തിലുണ്ട് എന്നും തീരദേശങ്ങളിലെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് അധസ്ഥിതരും മലയോര മേഖലയിൽ തോട്ടം മേഖലയിലെ അധസ്ഥിതരുമൊക്കെ കേരളത്തിന്റെ ജനസംഖ്യയുടെ ഭാഗമാണ് എന്നും അവരെന്നും രണ്ട് സെന്റ് മൂന്ന് സെന്റിന്റെ പോലും അവകാശികളായി മാറിയിട്ടില്ല എന്നും കൃഷിഭൂമി കർഷകരെ എന്ന മുദ്രാവാക്യം ഉയർത്തി എല്ലാവർക്കും ഭൂമി കൊടുത്തു എന്നൊക്കെ പറയുന്ന ആ പൊങ്ങച്ചമുണ്ടല്ലോ, ആ പൊങ്ങച്ചം ഇപ്പോഴും ജാതിയുടെ മതിലിൽ തട്ടി നിൽക്കുന്നു എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഈ കഴിഞ്ഞ ഈ സർക്കാർ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് മിസ്റ്റർ എം എന്ന് പറയുന്ന ഒരു വിവരദോഷിക്ക്, അയാളുടെ എന്ത് അയാൾ എന്താ ചെയ്യുന്നത് നമുക്കറിയില്ല, അയാൾ ഓം ക്രീം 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 ഒക്കെ പറയാം, അയാൾ ഏതാണ്ട് ധ്യാന ഗുരുവോ മറ്റേ ഗുരുവോ മറിച്ച ഗുരുവോ, അയാൾക്ക് ഏഴര ഏക്കർ സ്ഥലമാണ് തിരുവനന്തപുരത്ത് ചുമ്മാ കൊടുത്തത് നമ്മുടെ സർക്കാർ. ഇത് മഹാനാണെന്നറിയാം. ബി ജെ പിയുടെ ഏജന്റാണ് അയാൾ. അയാൾ ഈ അടുത്ത കാലത്ത് ഒരു പുസ്തകം എഴുതി, യോഗ നിരീശ്വരർക്ക്. പുസ്തകം ഇവ ആരാന്നറിയോ പ്രകാശിപ്പിച്ചത്? സാക്ഷാൽ മുഖ്യമന്ത്രിയാണ്. സാക്ഷാൽ മുഖ്യമന്ത്രി ഈ പുസ്തകം പ്രകാശിപ്പിച്ചിട്ട് നേരെ ശാസ്ത്ര മേള ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. ഭയങ്കര ശാസ്ത്രബോധമാണ് അല്ലേ? ഇതാ നമ്മുടെ ഭരണം. അപ്പൊ ഏഴര ഏക്കർ ഒരു വിവരദോഷിക്ക് ഓങ്കറി പറയാൻ കൊടുത്തവര് ആദിവാസിയുടെ ഭൂമി പ്രശ്നം പറയുമ്പോ എന്നാ പറയും? ഭൂമി എവിടെ? പടിയാതിക്കാൻ രണ്ട് സെന്റ് തരാം, മൂന്ന് സെന്റ് തരാം, ഔദാര്യമാണ് തരാം, ഇല്ലെങ്കിലോ ഇല്ലെങ്കിൽ പട്ടികജാതിക്കുന്ന പ്രശ്നമില്ല. അപ്പൊ ഇതാണ് നാം അറിയാം, കേരളത്തിൽ ഇപ്പോഴും ജാതി എന്ന് പറയുന്നത് ഒരു സാമ്പത്തികാധിപത്യം മാത്രമല്ല, അധികാര കുത്തകയായി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. ജനനം മുതൽ മരണം വരെയും മരണത്തിനപ്പുറവും ഇന്ത്യയിലെ പട്ടികജാതിക്കാരനെ പട്ടികവർഗക്കാരനെ പിന്നോക്കരെയും വേട്ടയാടുന്നതാണ് ജാതി എന്നുള്ളത് നാം മനസ്സിലാക്കണം. ജാതിയെക്കുറിച്ച് ഒത്തിരി സിദ്ധാന്തങ്ങളൊക്കെ ആൾക്കാർ എഴുതി. ജാതി തൊഴിലധിഷ്ഠിതമാണ്, ചുമ്മാ പറയുന്നതാണ്. ജാതി തൊഴിലധിഷ്ഠിതമൊന്നുമല്ല. ജാതി തൊഴിലധിഷ്ഠിതമായതുകൊണ്ട് അത് തൊഴിലധിഷ്ഠിതമാണെങ്കിൽ തൊഴിൽ മാറിയ ജാതി മാറാറുണ്ടോ? പട്ടികജാതിക്കാരൻ കളക്ടറായ നിങ്ങൾ ആരെങ്കിലും പട്ടികജാതിക്കാരനെ സാറെന്ന് പോയി വിളിക്കുമോ? പോയി നേരെ കാണാൻ വിളിക്കുമായിരിക്കും, അല്ലെ നിങ്ങൾ കൊല്ലം കളക്ടറെന്നെ വിളിക്കത്തുള്ളൂ. ജോ അത് മാത്രമല്ല, നോക്കട്ടെ, രാമകൃഷ്ണൻ ഏറ്റവും നല്ല മോഹിനിയാട്ടത്തിൽ M A, P H D, M Phil, N E T NET പാസ്സായിട്ടുള്ള ആളാണ്. ദൂരദർശന്റെ എ ഗ്രേഡ്. പക്ഷേ രാമകൃഷ്ണനെ കുറിച്ച് അഭിസംബോധന ചെയ്യുന്നത് എങ്ങനെയാണ്? രാമകൃഷ്ണ അഭിസംബോധന ചെയ്യുമ്പോൾ കാക്ക എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. അവിടെയാണ് നമ്മൾ മനസ്സിലായത്. അപ്പൊ തൊഴിൽ മാറി രാമകൃഷ്ണൻ കുലത്തൊഴിലല്ല ചെയ്യുന്നത്. ഏറ്റവും ഉന്നതനായ ഒരു മോഹിനിയാട്ട കലാകാരൻ നിലയില് രാമകൃഷ്ണൻ പ്രവർത്തിക്കുമ്പോഴും ജോലി ചെയ്യുമ്പോഴും രാമകൃഷ്ണനെ ഒരു പട്ടികജാതിക്കാരനായിട്ടാണ് ഈ സമൂഹം കാണുന്നത് എന്നതാണ് തൊഴിലധിഷ്ഠിതമല്ല ജാതി എന്നതിന്റെ പ്രശ്നം. ഇതിന് ഇതൊന്നും പ്രത്യേകമൊന്നുമില്ല, നിങ്ങൾക്കറിയാം.
നമ്മളെല്ലാം കൊണ്ടാടുന്ന, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പ്രത്യേകിച്ച് കൊണ്ടാടുന്ന ഒരു വലിയ നാടകമാണ് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയ നാടകം. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി കണ്ടിട്ട് കോൾമയർ കൊള്ളാത്ത ഒരാളുമില്ല കേരളത്തിൽ. ഇപ്പോഴും ആ നാടകം അരങ്ങേറിക്കൊണ്ടിരിക്കുക. പക്ഷേ ആ നാടകത്തിലെ മാല എന്നൊരു കഥാപാത്രമുണ്ട്, പുലേക്കള്ളി നായിക. മാല എന്ന് പറയുന്ന നായികയ്ക്ക് ഗോപാലൻകുട്ടി എന്ന നായരെ കല്യാണം കഴിക്കാൻ പറ്റാതെ പോയത് എന്തുകൊണ്ടാണ്? ഇത് കേരളത്തിന്റെ ജാതി. ഇപ്പം തോപ്പിൽ ഭാസി നാടകം എഴുതുമ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളമെമ്പാടും നടത്തുമ്പോഴും അതിലൂടെ അമ്പത്തേഴ് അധികാരത്തിൽ വരുമ്പോഴും എന്തുകൊണ്ടാണ് ഗോപാലൻകുട്ടി എന്ന നായർക്ക് മാല എന്ന പുലക്കള്ളിയെ കല്യാണം കഴിക്കാൻ പറ്റാതെ പോയത് എന്നതിപ്പോഴും കേരളത്തിന്റെ ജാതി വ്യവസ്ഥയിൽ ജായതേ ഇതി ജാതി എന്ന ആ ബോധത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഇതൊന്നും നമ്മുടെ സാഹിത്യ നിരൂപകന്മാർക്കോ നമ്മുടെ ബുദ്ധിജീവികൾക്കൊന്നും മനസ്സിലാവുന്ന സാധനമല്ല. കാരണം അവരൊക്കെ കൊട്ടാര വിദൂഷകന്മാരാണ്, അവരൊക്കെ അവാർഡ് നേടാൻ വേണ്ടി മാത്രം നടക്കുന്നവരാണ്, അവരൊക്കെ രാജ്യാധിപത്യത്തിന് പോകുന്ന പോലെ ഭരണകൂടത്തിന്റെ സേവകന്മാരും സ്തുതിപാഠകന്മാരുമാണ്. അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ ദിവസം എം മുകുന്ദൻ, കേരളത്തിലെ ഏറ്റവും വലിയ വിപ്ലവ എഴുത്തുകാരനും മയ്യഴിപ്പുഴയെ കുറിച്ചും പറഞ്ഞ എം മുകുന്ദൻ പറഞ്ഞു, ഞാൻ ഇന്നലെ വരെ ധരിച്ചത് ആത്മാവില്ലെന്നാണ്, ഇന്ന് എനിക്ക് മനസ്സിലായി ആത്മാവുണ്ടെന്ന്. എന്തൊരു വലിയ കണ്ടുപിടുത്തമാണ് കേരളത്തിലെ സാഹിത്യകാരന്മാർ നടത്തുന്നത്. എങ്ങനെയൊക്കെയാണ് സാഹിത്യകാരെന്ന രീതിയിൽ നമ്മൾ ആക്ഷേപം കൊണ്ട് നടക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അത്രമാത്രം കേരളത്തിന്റെ ബുദ്ധിജീവി പാരമ്പര്യങ്ങളും കേരളത്തിന്റെ ഭരണകൂട പാരമ്പര്യങ്ങളും കേരളത്തിന്റെ രാഷ്ട്രീയ പാരമ്പര്യവും സാംസ്കാരിക മേഖലയും എല്ലാം തന്നെ ജാതികൃതമായി ജാതി മേധാവിത്വത്തിന്റെ പുതിയ പാഠങ്ങളാണ് അവർ അവതരിപ്പിക്കുന്നത് എന്നതുകൊണ്ടാണ് നാം ഇതിനെക്കുറിച്ച് ആലോചിക്കേണ്ടത്. ഞാൻ വൈക്കം സത്യാഗ്രഹത്തിൽ പറയുന്നില്ല. ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. നിങ്ങൾ ആരെങ്കിലും ഇപ്പോൾ മറ്റൊരു നൂറ്റാണ്ട് ആഘോഷം നടക്കുന്നുണ്ട്. ആഘോഷമില്ല, കൽപ്പാത്തി സമരം എന്നാണ്. നിങ്ങളാരും കേട്ടല്ലോ കൽപ്പാത്തി സമരത്തെ കുറിച്ച്? മുഖ്യധാരയിൽ ആരും കേൾക്കാൻ സാധ്യതയില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ പാഠപുസ്തകം ഒന്നും വരാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് ആഗസ്റ്റ് ഇരുപത്തി അഞ്ചിന് മൈസൂർ ഗവൺമെന്റ് ഈ മലബാർ മേഖലയിലെ എല്ലാ പ്രദേശങ്ങളിലും പ്രവേശനം, ക്ഷേത്ര പ്രവേശനം അടക്കം പ്രഖ്യാപിച്ചെങ്കിലും അത് കേട്ടിട്ട് അവിടുത്തെ കുറെ ഈഴവ യുവാക്കൾ കൽപ്പാത്തി ക്ഷേത്രത്തിൽ രഥോത്സവം കാണാൻ പോയി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്, കൃത്യം നൂറ് വർഷമാകുകയാണ്. അവിടുത്തെ നമ്മൾ കൽപ്പാത്തി അറിയാം, പാലക്കാട് കൽപ്പാത്തി ഇപ്പോഴും അഗ്രഹാരമുണ്ട് അവിടെ. അഗ്രഹാരത്തിലെ തിരുമേനിമാരെല്ലാം കൂടെ നമ്പൂതിരിമാരെല്ലാം കൂടെ വന്നിട്ട് ഈ യുവാക്കളെ അടിച്ച് തകർത്ത് കളഞ്ഞു. അതാണ് കൽപ്പാത്തി സമരം. നിങ്ങൾ ആരും കേട്ടിട്ടില്ല. കാരണം നമ്പൂതിരിമാര് വന്ന് തല്ലിയ കേസായതുകൊണ്ട് കേരളത്തിലെ ഒരു മുഖ്യധാര ചരിത്രം, നിങ്ങൾ ഏതെങ്കിലും പുസ്തകം പരിശോധിച്ചു, മുഖ്യധാര ചരിത്രന്മാരും ഇങ്ങനെ ഒരു സമരം നടന്നതായിട്ട് അറിഞ്ഞിട്ടില്ല. അതിന്റെ നൂറാം വർഷം ആഘോഷിക്കാൻ ഒരുത്തരും നേരം കിട്ടിയിട്ടില്ല. keralayukthivadisanghom ആ പരിപാടി നടത്താൻ പോവുകയാണ്, പാലക്കാട്ട് അതേ സ്ഥലത്ത് നടത്താൻ പോവുകയാണ്. കാരണം ഇത് നമ്പൂതിരി കയറി അടിച്ചു. അതിന് ഫലം എന്തായിരുന്നു അറിയാവോ? ജോൺ കിട്ടയെ പോലെ, കെ ടി മാധവനെ പോലെ, ഇ ടി ചാമിയെ പോലുള്ള ആളുകൾ ക്രിസ്തുമതം വടക്കൻ കേരളത്തിലെ നവോത്ഥാനം എന്ന് പറയപ്പെടുന്ന നവീകരണ പ്രക്രിയക്ക് ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകിയത് കൽപ്പാത്തി സമരമാണ്. ആ സമരത്തിനോട് ഒരു സഹോദരൻ അയ്യപ്പനെ പോലുള്ള ആളുകൾ ഇടപെട്ട് ആണ് ഒട്ടേറെ സമരങ്ങളൊക്കെ നടത്തുന്നുണ്ട്. കേരളത്തിലെ ഈ വൈക്കവും ഗുരുവായൂരും ഒന്നും മാത്രമല്ല സമരം നടത്തുന്നത്, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിരന്തരമായ സമരങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ഈ സമരങ്ങളെ ഒന്നും അടയാളപ്പെടുത്താൻ ആരും തയ്യാറാവുന്നില്ല. പ്രത്യേകിച്ച് അവിടെ മുഖ്യധാര എഴുത്തുകാർ അതിന് തയ്യാറാവുന്നില്ല. കാരണം അതൊന്നും എഴുതിയാൽ അവാർഡ് കിട്ടത്തില്ല എന്നതുകൊണ്ട് തന്നെയാണ് ഭരണകൂടത്തിന്റെ പ്രീതിക്ക് വേണ്ടിയുള്ള എഴുത്തുകൾ മാത്രമാണ് കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വെച്ചത് അധ്യക്ഷ നിലയിൽ ഞാൻ അവസാനിപ്പിക്കുകയാണ്. കേരളത്തിന്റെ പ്രബുദ്ധതയെക്കുറിച്ചും കേരളത്തിലെ നവോത്ഥാനം എന്ന് പറയുന്നതും വെറും പൊങ്കച്ചമാണ് എന്നും ജാതിബദ്ധമായ ഒരു സാമൂഹ്യ വ്യവസ്ഥയും അതിൽ മതാധിഷ്ഠിതമായ ഭരണ അധികാരങ്ങളുമാണ് ഇപ്പോഴും നിലനിൽക്കുന്നത് എന്നും അതുകൊണ്ട് ജാതിക്കെതിരായ മതത്തിനെതിരായ സമരങ്ങൾക്ക് ഇപ്പോഴും പ്രസക്തിയുണ്ട് എന്നും ഒരുപക്ഷെ ആ സമരം കേരളത്തില് വീണ്ടും വൈക്കത്തുനിന്ന് ആരംഭിക്കേണ്ടി വരുമെന്നും, കാരണം ജാതിബദ്ധമായ ഒരു സമൂഹത്തിൽ ജാതി ജനാധിപത്യത്തിനെതിരാണ് എന്നതുകൊണ്ട്, ജാതി അപമാനവീകരണമാണ് എന്നതുകൊണ്ട്, ജാതി മനുഷ്യന്റെ അന്തസ്സിനെതിരാണ് എന്നതുകൊണ്ട്, ജാതി മനുഷ്യത്വത്തെ നിഷേധിക്കുന്നു എന്നതുകൊണ്ട് ജാതിക്കെതിരായ സമരത്തിലൂടെ അല്ലാതെ കേരളത്തില് ഇന്ത്യയിലെ ഒരു സാമൂഹ്യ പരിഷ്കരണവും സാമൂഹ്യ നവോത്ഥാനവും സാധ്യമല്ല എന്നതുകൊണ്ട് അത്തരം ഒരു പോരാട്ടത്തിലേക്ക് നാം ഇനിയും എടുത്ത് ചാടേണ്ടിയിരിക്കുന്നു എന്നാണ് കേരള യുക്തിവാദി സംഘത്തിന്റെ ഈ വേദിയിൽ നിന്ന് പറയുന്നത്. അതിന്റെ ഭാഗമായി ഞങ്ങൾ പറയുന്നത്, യാതൊരു കാരണവശാലും ഇനിയും വൈക്കത്തെ തെരുവുകളിൽ ജാതിത്താലം, ജാതിയുടെ നേർതിരിച്ചുകൊണ്ടുള്ള ജാതിത്താലം ഉണ്ടാകാൻ പാടില്ല. അതാണ് ഈ യോഗത്തിന്റെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം. അതോടൊപ്പം തന്നെ വൈക്കം സത്യാഗ്രഹം എന്തായിരുന്നു എന്നും അതിന്റെ സത്യാഗ്രഹത്തിന്റെ ശതാബ്ദി അവസാനിക്കുന്ന ഈ കാലഘട്ടത്തിൽ എന്തായിരുന്നു വൈക്കം സത്യാഗ്രഹത്തിന്റെ യാഥാർത്ഥ്യം എന്ന് തിരിച്ചറിയാനുള്ള പ്രഭാഷണങ്ങളാണ് ഇന്നിവിടെ നിങ്ങൾ കേൾക്കുന്നത്. ആദ്യ.